ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അമ്മയുടെ പ്രതിനിധി എന്നോളം കൃത്യമായിട്ട് ഒരു പ്രതികരണം ഉണ്ടാവണം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മാധ്യമങ്ങൾ നിങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നമ്മൾ ഇന്ന് നിങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറായിട്ടുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇരിക്കുന്ന ആൾക്കാർ ഓരോ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അവർ പ്രൊഡ്യൂസർ ചെയ്യാൻ പുതിയ പടം എടുക്കാൻ പോകുന്ന ഒരു പ്രൊഡ്യൂസറെ അവിടെ ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തി, പുതിയ ഡയറക്ടറെ വിളിച്ചു വരുത്തി, അവർ കഥകൾ മുഴുവൻ കേട്ട് അതിന്റെ ബഡ്ജറ്റ് മുഴുവൻ തയ്യാറാക്കി അതിനു വേണ്ട ആർട്ടിസ്റ്റുകൾ ആരാണെന്ന് തീർപ്പ് കൽപ്പിച്ചതിന് ശേഷം അവരുടെ റെമ്യൂണറേഷൻ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഒരു പടം പിടിക്കാൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പോകുന്നത്. ഇതെനിക്കും നിങ്ങൾക്കും അറിയാവുന്ന. ഇതിനുശേഷം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു സിനിമ 100 സിനിമ ഇറങ്ങിയാൽ 100ഉം വിജയിക്കണം എന്നുള്ളത് നമുക്ക് നിർബന്ധം പറയാൻ പറ്റില്ല. കാരണം കാണുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിനിമ മാത്രമേ മാർക്കറ്റിൽ വിജയിക്കുകയുള്ളൂ. അപ്പൊ മാർക്കറ്റിൽ വിജയിക്കേണ്ടതായിട്ടുള്ള ഫോർമുലകൾ ആ സിനിമയ്ക്കുണ്ടെങ്കിൽ ആ സിനിമ വിജയിക്കാം. അതുപോലെ തന്നെ ഒരു സിനിമയുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമാണ് അതിനകത്ത് താരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത് മലയാള സിനിമയുടെ മാത്രം പ്രശ്നമല്ലല്ലോ. ലോക സിനിമ എടുത്തു നോക്കിയാൽ എങ്ങനെയാണ് ഈ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടാവുന്നത്?
ലിജു ലിജു ബാക്ക് അടിക്കരുത് മൊബൈല്.
മലയാള സിനിമയിലെ അല്ലെങ്കിൽ ലോക സിനിമയിലെ താരങ്ങൾ ഉണ്ടാവുന്നത് അവരുടെ താരമൂല്യം ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കൊണ്ടിട്ടാണ്. mohalal ഇന്റെയോ mammutty യുടെയോ അല്ലെങ്കിൽ പുതിയ തലമുറയിലെ പുതിയ താരങ്ങളുടെയോ തല വെച്ച് പോസ്റ്ററുകൾ ഇറക്കുമ്പോൾ അവരുടെ സിനിമകൾക്ക് ഫസ്റ്റ് ഡേ തൊട്ട് തിയേറ്ററിൽ ജനം കയറുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് പൈസ കൊടുക്കാൻ പ്രൊഡ്യൂസർ തയ്യാറാകുന്നത്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന ഈ ആൾക്കാരൊക്കെ തന്നെ, സുരേഷ് കുമാർ സാറൊക്കെ ആണെങ്കിൽ പോലും ആറാം തമ്പുരാൻ പോലത്തെ സിനിമകൾ എടുത്തിട്ടുള്ളതല്ലേ. ലാലേട്ടന്റെ കച്ചവടത്തെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ അല്ലേ പുള്ളി. എത്ര സൂപ്പർ ഹിറ്റ് പടങ്ങളാ പുള്ളി എടുത്തിട്ടുള്ളത് ലാലേട്ടനെ വെച്ചിട്ട്. അപ്പൊ അന്നൊന്നും ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അന്നൊന്നും സിനിമയുടെ സൂപ്പർ സ്റ്റാറുകൾ വാങ്ങിക്കുന്ന പൈസകളെ കുറിച്ച് ഇവർക്ക് പരാതിയൊന്നുമില്ല. കാരണം എന്താ, അവർ പ്രൊഡ്യൂസ് ചെയ്ത് ലാഭം ഉണ്ടാക്കി പോകും. ഇന്നിപ്പോ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, പുതിയ തലമുറയിലെ ആൾക്കാരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനവർ ഉപയോഗിക്കുന്ന പുതിയ താരങ്ങളെയാണ്. ആ സിനിമകൾ പലതും ഹിറ്റുമാണ്. ഇവർ ജനുവരിയിൽ ഇറങ്ങിയ കുറെ പടങ്ങളുടെ കണക്ക് ഇറക്കുകയുണ്ടായി. പടം ഇറങ്ങി മൂന്നാമത്തെ ദിവസം ഇറങ്ങിയ പടങ്ങളുടെ വരെ പേര് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ചില ആരും അറിയാത്ത പടങ്ങളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ജനങ്ങളുടെ മുമ്പിൽ പൊടിവാരിയിട്ട് താരങ്ങൾ പ്രതിഫലം കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് സിനിമകൾക്ക് പരാജയം സംഭവിക്കുന്നതെന്നൊരു സത്യമല്ലാത്തൊരു സത്യവിരോധമായ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അതിലൂടെ അമ്മയെയും അമ്മ സംഘടനയെ കുറ്റപ്പെടുത്തുക. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, നിർമ്മാതാക്കളുടെ സംഘടന, അവർ കഴിഞ്ഞ വർഷം നമ്മൾക്ക് വന്നിട്ട് പറയുകയാണ് അവരുടെ സംഘടനയ്ക്ക് ഒരു ഓഫീസ് വേണം, ഒരു കെട്ടിടം പണിയണം, അതിന് പൈസ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ തന്നെയാണ് 1 കോടി രൂപ അവർക്ക് കൊടുത്തത്. ഇതൊന്നും പുറത്ത് പറയേണ്ട കാര്യങ്ങളില്ലാത്തതുകൊണ്ട് ഇത്ര നാളും മിണ്ടാതിരുന്ന. പക്ഷെ ഇപ്പം അവർ പറയിക്കുന്നതാണ് നമ്മളെ കൊണ്ട്. ഈ 1 കോടി രൂപ അവർക്ക് കടമായിട്ട് നമ്മൾ കൊടുത്തിട്ട് 40 ലക്ഷം രൂപ ഇന്നും തിരിച്ചു തരാനുണ്ട്. ആലോചിച്ച് നോക്കണം. അതിനുശേഷം അവർ വീണ്ടും വരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തില് നമുക്കൊരു ഷോ വെക്കണം, ഓഗസ്റ്റ് അല്ല ഫെബ്രുവരി മാസത്തില് നമുക്കൊരു ഷോ വെക്കണം, കുവൈറ്റിൽ ഖത്തറിൽ വെക്കണം. അതിന് ലാലേട്ടനും മമ്മൂക്കയൊക്കെ ഫ്രീ ആയിട്ട് വന്ന് ഷോ ചെയ്തു അമ്മയുടെ കടം തീർക്കാൻ, അല്ല അമ്മയുടെ അല്ല, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കടം തീർക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്കൊരു 2-2.5 കോടി രൂപ കടമുണ്ട്, അതിന് അമ്മ സഹകരിക്കണം. ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളെല്ലാം സഹകരിച്ചില്ലേ? അമേരിക്കയിലായിരുന്ന ശ്രീ mohalal ലാലേട്ടനൊക്കെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് ഖത്തറിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ ആ ഷോ നടത്താൻ ഇവരെ കൊണ്ടായില്ല. ആ ഷോ പരാജയപ്പെട്ടു പോയി ഖത്തറിൽ. നിങ്ങളൊക്കെ ചാനലുകാർക്ക് അറിയാവുന്ന വസ്തുതയാണ്. അതിനുശേഷം അവർ വീണ്ടും വന്നിട്ട് പറയാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കടം തീർക്കണം, നിങ്ങൾ ഒന്നുകൂടെ സഹായിക്കണം. അങ്ങനെ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇതേ സൂപ്പർ സ്റ്റാറുകൾ, ഈ ലാലേട്ടനായാലും മമ്മൂക്കയായാലും എല്ലാവരും വന്നിട്ട് മനോരമയ്ക്ക് ഒരു ഷോ ചെയ്ത് കൊടുത്തിട്ട് ഏതാണ്ട് 4 കോടി രൂപ കിട്ടിയതിൽ 2 കോടി 60 ലക്ഷം, ഏതാണ്ട് 60% വരുന്ന പൈസ, 60, 65, 70% വരുന്ന പൈസ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ് മേടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ അമ്മയുടെ ആർട്ടിസ്റ്റുകളെ വെച്ചുകൊണ്ട് അവർ ഷോ ചെയ്തുകൊണ്ട് അതിന്റെ ഗുണഭോക്താവായിട്ടുള്ള സംഘടനയാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. അമ്മയുടെ താരങ്ങളെ വെച്ചുകൊണ്ട് സിനിമ എടുത്തുകൊണ്ട് അതിലൂടെ കോടികൾ ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തലപ്പത്തിരിക്കുന്നത്. പിന്നെ ഇവരിപ്പോ പറയുന്ന കാരണം എന്താണ്? അതൊന്നും അല്ല, മലയാള സിനിമയെ തകർക്കാൻ അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ ഇപ്പൊ സിനിമകൾ വരുന്നില്ല. ഇവര് പറയുന്ന അടുത്ത ആരോപണം എന്താ? നടന്മാരാരും സിനിമ നിർമ്മിക്കാൻ പാടില്ല. അതൊരു മാതിരി വൃത്തികെട്ട ഇടപാടല്ലേ. ഞങ്ങൾ മാത്രമേ നിർമ്മിക്കാവൂ, ആര് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മാത്രമേ നിർമ്മിക്കാവൂ, ബാക്കിയുള്ളവരൊക്കെ പണിക്കാരാണ്. അപ്പൊ ഈ സിനിമ ഫ്രട്ടേണിറ്റിയിൽ സിനിമ ഇഷ്ടപ്പെട്ട് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ മണ്ടന്മാരാണ്. ഈ സിനിമയിൽ ക്യാമറ വർക്ക് ചെയ്യുന്ന, നിങ്ങളെപ്പോലെ ക്യാമറ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സ്ക്രിപ്റ്റ് എഴുതുന്ന ആൾക്കാർ, ഡയറക്ട് ചെയ്യുന്ന ആൾക്കാർ, ഇതിൽ പണിയെടുക്കുന്ന ആൾക്കാർ, അഭിനയിക്കുന്ന ആൾക്കാർ, ഞങ്ങളൊക്കെ തൊഴിലാളികൾ. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മാത്രം മുതലാളിത്ത വ്യവസ്ഥയിൽ വിശ്വസിച്ച് ജീവിക്കാനാണെങ്കിൽ അതിന് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതെങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? ഈ അമ്മയിൽ 506 അംഗങ്ങളുണ്ടെങ്കിൽ അതിൽ 40% പേര് സിനിമയിൽ നേരിട്ടോ അല്ലാതെയോ പ്രൊഡക്ഷൻ സൈഡിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനകത്ത് അഭിനയിക്കുന്ന അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാർ എല്ലാവരുടെയും വെൽഫെയർ കൃത്യമായിട്ട് നോക്കിക്കൊണ്ട് ഒരാൾക്ക് പോലും പൈസ കൊടുക്കാൻ ബാക്കി വെച്ചിട്ട് ഞങ്ങൾ സിനിമ അവസാനിപ്പിച്ചിട്ടില്ല. അപ്പം ഞങ്ങള് പ്രൊഡക്ഷൻ സൈഡിൽ വരാൻ പാടില്ല. അമ്മയുടെ അംഗങ്ങളെല്ലാം പണിക്കാരെ പോലെ അഭിനേതാക്കൾ അവിടെ ഒതുങ്ങി നിന്നോണം, ഞങ്ങൾ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യുള്ളൂ. ഇനി ഇവർ വേറൊരു കണ്ടീഷൻ ഇവർ മുന്നോട്ട് വെച്ചത് നിങ്ങൾ അറിയണം. അമ്മയ്ക്കൊരു ലെറ്റർ അയച്ചു തന്നു. അമ്മയ്ക്ക് ലെറ്റർ അയച്ചു തന്നതിനകത്ത് ഇവർ പറഞ്ഞ എന്താ, ഞങ്ങള് ഇവിടെ കുറെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻകാർ ഞങ്ങൾ മീറ്റിംഗ് കൂടി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്റെ പിന്നെ തീരുമാനങ്ങൾ ഞങ്ങൾ അമ്മയെ അറിയിക്കുകയാണ്. ഒരു ലെറ്റർ വന്നു, ഞാനും വായിച്ചതാണ്. ആ ലെറ്ററിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 25% അഡ്വാൻസ് ആദ്യം തരും, അതിനുശേഷം സിനിമയിൽ അഭിനയിച്ചു പോകുമ്പോൾ ഒരു 35% കൂടി തരും. അപ്പൊ എത്രയായി? ചോദിക്കുന്ന 1 ലക്ഷം ചോദിക്കുന്നെങ്കിൽ 60,000 രൂപ നിങ്ങൾക്ക് കിട്ടും ഷൂട്ടിംഗ് കഴിഞ്ഞു പോകും. ബാക്കി 40,000 രൂപ സിനിമയുടെ സെൻസറിങ്ങിന് ശേഷം റിലീസിനെ തരുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഒരു സിനിമയിൽ അഭിനയിക്കാൻ കരാർ ഒപ്പിട്ട് വരുന്ന ഒരു നടൻ ഈ സിനിമ അഭിനയിക്കാൻ അയാളുടെ വീട്ടിലെ വീട്ടുകാരില്ലേ, അയാൾ ഈ കിട്ടുന്ന വരുമാനത്തിൽ നിന്നല്ല ജീവിക്കുന്നത്, അയാൾ സഹകരിക്കാൻ തയ്യാറാവും. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? 25% അഡ്വാൻസ് മേടിച്ച് 25% ഷൂട്ടിങ്ങിന് പോകുമ്പം അഭിനയിക്കുമ്പോൾ മേടിച്ചിട്ട് 25% അഭിനയിച്ച് തീരുമ്പോൾ മേടിച്ചിട്ട് ബാക്കി 25% ഡബിങ് തീരുമ്പോഴാണ് മേടിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സിനിമയെ സംബന്ധിച്ച് നിങ്ങൾ അറിയേണ്ട വസ്തുതയുണ്ട്. പലപ്പോഴും സിനിമയുടെ റിലീസിനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിവ് കിട്ടാറില്ല. ഏത് ടെക്നീഷ്യനാണ് ഇതിന്റെ പ്രൊഡ്യൂസറോ ഡയറക്ടറോ അല്ലെങ്കിൽ ഈ ടെക്നീഷ്യൻസോ അല്ലാതെ ആരും ഈ പടം എന്നാ സെൻസർ ചെയ്യുന്നത്, എന്നാണ് റിലീസ് ചെയ്യുന്നത്. എത്രയോ പടങ്ങൾ 2-3 വർഷം കഴിഞ്ഞിട്ടില്ലേ റിലീസ് ചെയ്യുന്നത്. അപ്പൊ ഈ അഭിനയിച്ചു പോയ പാവപ്പെട്ട നടന്മാരൊക്കെ ഈ റിലീസ് ഡേറ്റ് വരെ പൈസയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ അതൊരു തരം അടവാണ്.
പിന്നെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കും, ഇവിടെ എത്രയോ നടന്മാർ, ഞാൻ പറയുന്നില്ല പ്രൊഡ്യൂസേഴ്സിന്റെ പേര്, ഒരുപാട് നടന്മാർ അഭിനയിച്ച് തീർത്തു പോയിട്ട് ഇന്നും പൈസ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പണ്ടൊക്കെ ജഗതി ചേട്ടനൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് ചെക്കുകൾ അദ്ദേഹത്തിന്റെ വീട്ടിലിരിപ്പുണ്ടെന്ന്. കറക്റ്റായിട്ട് എല്ലാ പ്രൊഡ്യൂസേഴ്സും പൈസ തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ ചെക്കുകളൊന്നും വീട്ടിലുണ്ടാവില്ലായിരുന്നല്ലോ. അപ്പൊ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു മാധ്യമത്തിന്റെ മുമ്പിലും ഒരു പ്രൊഡ്യൂസറെയും കുറ്റം പറയാതെ, സിനിമയെ ഒരിക്കലും കുറ്റം പറയാതെ, വെയിലും മഴയും നോക്കാതെ കഷ്ടപ്പെട്ട് സിനിമയുടെ ഉന്നമനത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം പാവപ്പെട്ട ഒരു നല്ല ഒരു നന്മ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഇതിന്റെ നടീ നടന്മാർ. അവരുടെ കച്ചവട വ്യവസ്ഥ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ്. അവരുടെ കൂട്ടത്തിൽ നിന്ന് നല്ല സിനിമ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വരുന്ന നിർമ്മാതാക്കളുടെ രംഗത്ത് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്. അതിന് പകരം സിനിമ അഭിനയിക്കുന്നവർ സിനിമാ നിർമ്മാണ രംഗത്ത് വന്നാൽ ഞങ്ങൾ അവിടെ സിനിമ റിലീസ് ചെയ്യില്ല. ഇനി നിർമ്മാതാക്കളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ നിർമ്മാണ മേഖലയിൽ നിങ്ങൾ നിർമ്മാതാക്കളായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ അമ്മയുടെ അസോസിയേഷനിലുള്ള ആൾക്കാർ ഒരു തീരുമാനം എടുക്കുകയാണ്, ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരുടെ പടത്തിലെ ഞങ്ങൾ അഭിനയിക്കുന്നു എന്നൊരു തീരുമാനം ഞങ്ങൾ നാളെ എടുത്തു എന്നിരിക്കട്ടെ. ഹൈപ്പോത്തറ്റിക്കലാണ്, ജയൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി നാളെ പറഞ്ഞു കളയരുത്. ഇതൊരു ഹൈപ്പോത്തറ്റിക്കൽ ഒരു അഭിപ്രായം ചോദിക്കുകയാണ്. ഇങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടങ്ങളിലെ ഞങ്ങൾ അമ്മക്കാർ അഭിനയിക്കുന്നുള്ളൂ എന്ന് ഞങ്ങളൊരു തീരുമാനം എടുത്താൽ നിങ്ങൾക്ക് പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സിനിമ ഒരു കൂട്ടായ്മയുടെ പുറത്ത് പോകണ്ട. ഒരുപാട് പേര് ഒരു സിനിമ നടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇതൊരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക, അടിപൊളി എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ ഡയറക്ടർ, പണ്ടുകാലം തൊട്ട് ഡയറക്ടറുടെ കലാധരൻ ചേട്ടന്റെ പടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വിജയരാഘവൻ ചേട്ടൻ, ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്. ഞങ്ങൾ ഇവിടെ വന്ന് സഹകരിക്കാതെ ഞങ്ങൾക്കൊരു സന്തോഷമാണ് ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റുക എന്ന് വെച്ചാൽ. അവരുടെ കൂടെ നിന്ന് അവർ തരുന്ന ഭക്ഷണം കഴിച്ച്, അവർ തരുന്ന സ്ഥലത്ത് താമസിച്ച്, അവർ തരുന്ന പൈസ, ചിലപ്പോൾ ഇത്തിരി തർക്കങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം. അത് ഏത് ബിസിനസ്സിലാണ് അതില്ലാത്തത്? ആ സംസാരിച്ച് സന്തോഷത്തോടെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് തിരിച്ചുപോയി. നമുക്കൊരു പ്രാർത്ഥനയുള്ളൂ, ആ പടം വലിയ ഹിറ്റാവണം, ആ പ്രൊഡ്യൂസർക്ക് മുടക്കിയ പൈസ 10 പൈസയെങ്കിലും ലാഭം കിട്ടണം. ഇതല്ലേ ഒരു നടനെ സംബന്ധിച്ച് ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത്. അപ്പൊ അതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് ഈ സത്യാവസ്ഥകളൊന്നും ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാതെ ഒരു കൂട്ടം ജനങ്ങളെ എന്തും ചെയ്യാന്നുള്ള തീരുമാനത്തിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുമ്പോട്ട് പോയാൽ ഉറപ്പായിട്ടും പറയുകയാണ്, അമ്മ അതിനെതിരെ നിൽക്കാനേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ കൂടെ സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങളുടെ കൂടെ സത്യസന്ധമായ മനസ്സിലാക്കുന്ന ജനങ്ങൾ ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങൾ. ഇതറിയിക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ ഇന്ന് മാധ്യമങ്ങളെ.
താരങ്ങൾ തന്നെ സിനിമ നിർമ്മിച്ച് ഈ സിനിമാ സമരം പൊളിക്കും.
ഇത് പൊളിക്കുന്നതല്ലല്ലോ സുഹൃത്തെ, സിനിമാ സമരം പൊളിക്കുമോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഉത്തരം പറയാൻ ഞാൻ തയ്യാറില്ല. പക്ഷെ താരങ്ങളെ അതിലോട്ട് തള്ളിവിട്ട് കഴിഞ്ഞാൽ, താരങ്ങളെ ആ സാഹചര്യത്തിലോട്ട് നിർമ്മാതാക്കളുടെ സംഘടന തള്ളിവിട്ടാൽ ഉറപ്പായിട്ടും താരങ്ങൾ സിനിമ നിർമ്മിക്കാൻ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. അതിൽ നിന്ന് പുറകോട്ട് മാറാൻ ഒരിക്കലും ഞങ്ങൾ ആലോചിക്കും.
അത്തരം സിനിമകൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കില്ലെന്നുള്ളതാണ് തിയേറ്റർ സംഘടനകളൊക്കെ അറിയിച്ചിരിക്കുന്നത്.
തിയേറ്റർ സംഘടനകൾ എല്ലാവരും അങ്ങനെ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ താരമൂല്യം ഇല്ലാത്ത, എന്നാ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാളെ തൊട്ട് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു താരത്തിനെ വെക്കണ്ട, എല്ലാ പുതുമുഖങ്ങളെ വെച്ചിട്ട് ഈ തിയേറ്ററിൽ കൊണ്ടുപോയി പടം ഒന്ന് 25 ദിവസം ഓടിച്ച് കാണിച്ചു തരട്ടെ.
കാണിക്കാൻ പറ്റുമോ? തിയേറ്ററിൽ ആൾ കയറണ്ടേ സിനിമ ഓടണമെങ്കിൽ? അപ്പൊ ഇതിനകത്ത് ഈ നടന്മാരെ നിർമ്മാതാക്കൾ സിനിമയിൽ വെക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് കച്ചവട മൂല്യം ഉള്ളത് കൊണ്ടിട്ടാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അല്ല, വഴിയെ പോണ ആരെങ്കിലും വെച്ച് സിനിമ എടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സിനിമകൾ പുതിയ പുതുമുഖങ്ങളെ വെച്ചിട്ട് കഥയ്ക്ക് അനുയോജ്യമായ ആർട്ടിസ്റ്റുകളാണ് അഭിനയിക്കുന്നെങ്കിൽ ഹിറ്റാവുന്നത്. പക്ഷെ സിനിമ പൂർണ്ണമായിട്ട് വിജയിക്കാൻ പറ്റുമെന്ന് അങ്ങനെ അവർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവർ ഈ താരങ്ങളെ ആരെങ്കിലും വളർത്താൻ ഇവർ കൂട്ടുന്നു. അതൊന്നും നടപ്പുള്ള കാര്യം.
അപ്പൊ ഇതിനകത്ത് ഏത് രീതിയിൽ പ്രശ്നപരിഹാരം എന്നുള്ളതാണ്.
പ്രശ്നപരിഹാരം എന്ന് പറഞ്ഞാൽ ഇവർ ഉന്നയിച്ചിരിക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കാരണം ഈ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട് താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടാവുന്ന ഗുണങ്ങളെല്ലാം കൈപ്പറ്റിയതിനു ശേഷം ആ സംഘടനയും അവർക്ക് പൈസ ഉണ്ടായിക്കൊടുത്ത് അവരുടെ കടം വീട്ടിക്കൊണ്ടിരിക്കുക അമ്മ, അവരുടെ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ് അമ്മ സംഘടന. ഇപ്പോൾ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് പൈസ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഏതാണ്ട് 60% പൈസ അവർ കൈപ്പറ്റി കഴിഞ്ഞിരിക്കുക. എന്നിട്ട് അവര് ആ സംഘടനയെ നാഥനില്ലാ കളരി എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് ശുദ്ധമായ വിവരക്കേടാണ്. അതിന് അവര് ഒന്നില്ലേ മാപ്പ് പറയുക, ഇല്ലെങ്കിൽ അവര് അതിൽ ദുഃഖം രേഖപ്പെടുത്തുക. അവരെന്താ അവരുടെ യുക്തിക്കനുസരിച്ച് അനുയോജ്യമായി ഒരു മനുഷ്യൻ ചെയ്യേണ്ട എന്താണ് അവർ ചെയ്യേണ്ടത് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇതൊക്കെ ഇപ്പൊ പ്രഖ്യാപിച്ചിട്ടുള്ള 1-ാം തീയതി തൊട്ട് സിനിമാ സമരം എന്ന് പറയുന്നത് ഒരിക്കലും അത് നല്ലൊരു തീരുമാനമല്ല. അത് സിനിമക്ക് ദോഷമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഒരുപാട് സിനിമകൾ റിലീസായി നല്ല രീതിയിൽ മാർക്കറ്റിൽ ഓടിക്കൊണ്ടിരിക്കുക, ജനങ്ങൾ തിയേറ്ററിലോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇതിനെ തകർക്കാൻ പോകുന്ന രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് മണ്ടത്തരമാണ്, സിനിമക്ക് മണ്ടത്തരമാണ്. ഇതിൽ വർക്ക് ചെയ്യുന്ന, ഇത് ഉപജീവന മാർഗമായിട്ട് കണ്ടിട്ടുള്ള ഇതിന്റെ തൊഴിലാളികൾക്ക് ജീവിതോപാധി മുടക്കാം എന്നുള്ളതല്ലാതെ സിനിമക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അമ്മയ്ക്കെതിരെയും താരങ്ങൾക്കെതിരെയും പറഞ്ഞിട്ടുള്ളത് ഒരു പക്ഷേ അവർ തന്നെ സ്വയം വിമർശനാത്മകമായിട്ട് അവർ ചിന്തിക്കട്ടെ. അവർക്ക് ചിലപ്പം നല്ല കഥയുമായിട്ട് ഈ നടന്മാരുടെ അടുത്ത് ചെല്ലാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അവരുടെ ഡേറ്റ് കിട്ടാത്തത്. അതിന്റെ കൊതിക്കറിവ് ഇതിനകത്തല്ല തീർക്കുന്നത്. നല്ല കഥകളും നല്ല സംവിധായകരുമായിട്ട് താരങ്ങളെ സമീപിക്കുകയാണ്.
ഈ സുരേഷ് കുമാർ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ അമ്മയിൽ നിന്ന് ആരും വന്നില്ല, അഡ്ഹോക് കമ്മിറ്റി ആയതുകൊണ്ട് അങ്ങനെ ആരും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിന്നതുകൊണ്ട് അവരങ്ങനെ ഒരു തീരുമാനം ഏകപക്ഷീയമായി എടുത്തു പോകുന്നു എന്നാണ് പറയുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവർ പറയുന്ന ഈ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞല്ലോ റെമ്യൂണറേഷന്റെ കാര്യം പറഞ്ഞല്ലോ, 40% റെമ്യൂണറേഷൻ തിരിച്ചു തരുന്നത് സെൻസർഷിപ്പ് കഴിഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾക്കതിൽ വിശ്വാസമില്ല. കാര്യം സെൻസറിങ്ങിന്റെ ഇപ്പൊ ഞാൻ തന്നെ അഭിനയിച്ച 50ഓളം പടങ്ങളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഈ 50ഓളം പടത്തിൽ ഒന്നോ രണ്ടോ പടത്തിന്റെ സെൻസറിങ് ഡേറ്റ് മാത്രമേ എനിക്കറിയാവുള്ളൂ. ഇത് പലർക്കും നിങ്ങൾക്ക് ആലോചിച്ചറിയാവുന്നേ ഉള്ളൂ. സെൻസർഷിപ്പ് എപ്പോഴാണ് നടക്കാൻ എങ്ങനെ അറിയും? അപ്പൊ അന്നേ പൈസ കിട്ടുള്ളൂ എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ അഡ്ഹോക് കമ്മിറ്റി അല്ല, ഭരണസമിതി മുഴുവനുണ്ടെങ്കിലും ഈ 506 പേര് ഞങ്ങൾ പറഞ്ഞത് ജനറൽ ബോഡി കഴിഞ്ഞിട്ടേ ഇതിന് ഉത്തരം പറയാൻ പറ്റൂ. കാരണം എല്ലാവരുടെയും ഉത്തരം വളരെ വിലപ്പെട്ടതാണ്. എല്ലാവരുടെയും അഭിപ്രായം അറിയാതെ ഞാൻ കയറിയിട്ട് പറയാം അത് മതി എന്ന് പറയാൻ അത് ഒരു സംഘടനയ്ക്കും അതിന് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഇത് ട്രേഡ് യൂണിയൻ അല്ലല്ലോ, ഇതൊരു സാംസ്കാരിക സംഘടനയല്ലേ. എല്ലാവരുടെ അഭിപ്രായങ്ങൾക്ക് മൂല്യമുണ്ട്, വിലയുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഞങ്ങൾ തന്നെ സിനിമ നിർമ്മിക്കും, ഞങ്ങൾ തന്നെ അഭിനയിക്കും, ആ നിലപാടിലേക്ക് പോകുമോ?
ഈ നടൻ
എന്താണ് താരങ്ങൾ തന്നെ
ആരാ താരങ്ങൾ ഇപ്പോഴും നിർമ്മിക്കുന്നില്ലേ? നിങ്ങൾ കാണാറില്ലേ താരങ്ങൾ നിർമ്മിച്ച പടങ്ങൾ?
അല്ല, ആ സിനിമയിൽ തന്നെ അതിൽ തന്നെ അഭിനയിക്കും, അങ്ങനെയുള്ള നിലപാടിലേക്ക് പോകുമോ?
താരങ്ങൾ നിർമ്മിക്കുന്ന പടങ്ങളിൽ താരങ്ങൾ അഭിനയിക്കണം, പുതുമുഖങ്ങൾ അഭിനയിക്കണം. അതിനകത്തൊന്നും വേറെ അതിനെ ആ രീതിയിൽ കാണേണ്ട കാര്യങ്ങളൊന്നുമില്ല. താരങ്ങൾ നിർമ്മിക്കുന്ന പടത്തിൽ എന്തായാലും താരങ്ങളുണ്ടാവും. കാരണം ഇത് കച്ചവടം അടിക്കണമെങ്കിൽ താരങ്ങൾ വേണമെന്നുള്ള ബോധം ഞങ്ങൾക്കുള്ളതുകൊണ്ട് ഞങ്ങൾ താരങ്ങളെ വെച്ച് ചെയ്യും.
അല്ല, ഈ സമരത്തിലുള്ള മറ്റുള്ള അവരുടെ സംഘം ഇതിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടേതായിട്ട്.
അവരെ ആരെയും നമ്മൾ വില കുറച്ച് കാണില്ല. പക്ഷെ ഇവരിനെ ഉൾക്കൊണ്ടിരിക്കുന്നത് തെറ്റായ ദിശയിലാണ്. ഇവര് നടത്തിയിട്ടുള്ള സംഭാഷണങ്ങൾ ശരിയായ അർത്ഥത്തിൽ വരുന്ന വാചകങ്ങളല്ല. അത് തിരുത്തി മാന്യമായിട്ട് സിനിമയെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമല്ലോ. നമ്മളാർക്കും എതിരൊന്നുമല്ലല്ലോ. പക്ഷെ താരങ്ങളുടെ തലയിൽ എന്തിനും മെക്കിട്ട് കയറാന്നൊരു തോന്നൽ വന്നാൽ അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല, അത്രേ ഉള്ളൂ.
ഇപ്പൊ പ്രൊഡ്യൂസേഴ്സ് എല്ലാവരും ഇല്ല. ഇപ്പം ഒരു ഭാഗത്ത് സുരേഷ് കുമാർ ഉണ്ടെങ്കിൽ
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ എല്ലാവരും ഇതിന്റെ ഭാഗമാണോ? നിങ്ങൾ പറ. മലയാള സിനിമയിൽ ഒരുപാട് വലിയ പടങ്ങൾ ചെയ്തിട്ടുള്ള, സൂപ്പർ ഹിറ്റുകൾ മാത്രം ചെയ്തിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ ഇന്നലെ പറഞ്ഞല്ലോ ഇതൊരു ശരിയായ തീരുമാനമല്ല എന്ന് ആന്റണി ചേട്ടൻ പറഞ്ഞില്ല. ആന്റണി ചേട്ടൻ വലിയ സിനിമകൾ ഒരുപാട് മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇവർ കമന്റുമായിട്ടിറങ്ങി, അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പോകുന്നു എന്നൊക്കെ ഞാൻ പേപ്പർ വായിച്ചറിഞ്ഞതാണ്. അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് തലപ്പത്തിരുന്ന ആന്റോ ജോസഫ്, അദ്ദേഹം ഈ തീരുമാനങ്ങളൊന്നും എടുക്കുമ്പോൾ അദ്ദേഹം ഫിസിക്കലി അവിടെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ലീവിലാണ്. ആ ലീവിൽ എന്താണെന്നുള്ളതിനെ കുറിച്ച് നമ്മൾക്കറിയില്ല. പറഞ്ഞ മനസ്സിലായി. കാരണം ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ എഫക്റ്റീവായിട്ട് ഇപ്പം പടം പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന പലരും ഈ മീറ്റിങ്ങുകൾക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്.
അല്ല, ഈ വിഷയങ്ങളെല്ലാം സുരേഷ് കുമാറിനെ നേരത്തെ അറിയുന്നതിനാണ്. പൊടുന്നനെ എങ്ങനെയാണ് ഈ നഷ്ടങ്ങളുടെ കണക്കും കൊണ്ട് ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്?
അതാ എനിക്ക് മനസ്സിലാകാത്തത്. കാരണം അദ്ദേഹം ഒരുപാട് സിനിമകൾ നിങ്ങൾക്കറിയാം, ആറാം തമ്പുരാൻ പോലെയുള്ള ലാലേട്ടനെ വെച്ചുകൊണ്ട് ഒരുപാട് വലിയ വലിയ സിനിമകൾ ഇറക്കിയിട്ടുള്ളതാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് രേവതി കലാമന്ദിർ എന്നാണ്. അദ്ദേഹത്തിന്റെ നിർമ്മാതാവിന്റെ പേര് നിങ്ങൾക്ക് മേനക സുരേഷ് കുമാർ എന്ന് പറഞ്ഞ നിർമ്മാതാവെന്ന് വെച്ചിട്ട് പടം ചെയ്തിട്ടില്ലേ? ആ മേനക ചേച്ചി ഒരു ആക്ട്രസ് അല്ലേ? ആക്ട്രസിൽ നിന്ന് പ്രൊഡ്യൂസറായി മാറിയതല്ലേ? അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പുള്ളിയുടെ മകൾ ഒരു ആക്ട്രസ് അല്ലേ? പുള്ളിക്കാരി ഒരു സ്റ്റാർ അല്ലേ? നമ്മൾ അവരെ ഒന്നും കുത്തുന്നില്ല, കാര്യം നമുക്ക് അവരോടൊക്കെ സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ നടന്മാരെ കുത്താൻ വേണ്ടി പഴയ കാര്യങ്ങളെല്ലാം മറന്നുപോയി എല്ലാം ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കാൻ
ഇപ്പോഴും പറയുന്ന ഒരു കാര്യം, താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണം എന്നുള്ള ഒരു കാര്യം, അതാണ് പലപ്പോഴും നഷ്ടത്തിലേക്ക് അല്ലെങ്കിൽ പുറത്ത് പറയാൻ പറ്റാത്ത കണക്കുകളിലേക്ക് പോകുന്നതെന്നാണ് സുരേഷ് കുമാർ കഴിഞ്ഞ തവണയും പറഞ്ഞിരിക്കുന്നത്. കാര്യം
അത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ തന്നെ സുരേഷ് ഏട്ടൻ പുറത്തുവിട്ടിരിക്കുന്ന സിനിമയുടെ നിർമ്മാണ ചെലവെന്ന് പറയുന്നത് സത്യസന്ധമാണെന്ന് ആ നിർമ്മാതാക്കളൊന്ന് പറയട്ടെ. അത് പൈസ മുടക്കി പ്രൊഡ്യൂസ് അവർ തന്നെ പറയുന്നുണ്ട് ആ കണക്ക് ശരിയല്ല എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതെന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. പൊതുജനം മണ്ടന്മാരൊന്നുമല്ലോ. നിങ്ങളും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരും ഞാനും ഒക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആൾക്കാരല്ലേ.
ഈ അവരുടെ കണക്കിൻ പ്രകാരം കഴിഞ്ഞ മാസം ഇറങ്ങിയ ഒരേ ഒരു സിനിമ മാത്രമാണ് ഹിറ്റായിട്ടുള്ളത് എന്നുള്ളതാണ് കണക്ക് വരുന്നത്. അപ്പോൾ ഈ താരങ്ങൾ ഈ സിനിമ സെലക്ട് ചെയ്യുമ്പോൾ ഇനി സെലക്റ്റീവ് ആണെന്നുള്ളൊരു സന്ദേശം കൂടെ ആണോ ഈ വരുന്നത്? കാര്യം ഇത്രത്തോളം നഷ്ടത്തിലേക്ക് പോകുന്നു.
അങ്ങനെ അതൊരു ക്രിയേറ്റീവ് സജഷൻ ആണെങ്കിൽ അത് കേൾക്കാൻ നല്ല സുഖമുണ്ട്. കാരണം താരങ്ങൾക്ക് സുരേഷ് ഏട്ടന്റെ വക ഒരു ഉപദേശമാണെങ്കിലും അത് കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്. അത് അവർ തീരുമാനിക്കട്ടെ. അപ്പം അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ പുള്ളി കണക്ക് പറഞ്ഞതിനകത്ത് ഒരു 25, ഒരു നാലാഴ്ചയെങ്കിലും കളക്ഷന് വേണ്ടി സമയം കൊടുക്കണ്ടേ? ഈ വെള്ളിയാഴ്ച റിലീസായ പടത്തെക്കുറിച്ച് ഞായറാഴ്ച കണക്ക് പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്കും എനിക്കും ഊഹിക്കാം? 2 ദിവസം കൊണ്ട് ഒരു സിനിമയുടെ കോസ്റ്റ് മലയാളത്തിൽ കവറാകും. അപ്പൊ അതിലൊക്കെ ചുമ്മാ ഒരു കുറ്റം കണ്ടെത്തുക, അതാണ്.
അതാണ് മറ്റൊരു വിഷയം. ഈ ഒരു സിനിമ ഒരു രണ്ടാഴ്ചയൊക്കെ ഹൗസ്ഫുൾ അല്ലെങ്കിൽ പോലും ഒരു പകുതി ആളൊക്കെ വെച്ച് ഓടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി തിയേറ്ററിൽ നിന്ന് അങ്ങ് മാറ്റുകയാണ്.
ഇത് എനിക്കും താങ്കൾക്കും സുരേഷ് ഏട്ടനും അറിയാം. പിന്നെന്തിനാ സുരേഷ് ഏട്ടൻ ജനങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പറയുന്നത്?
അത് മാറാൻ ഇപ്പം ഫസ്റ്റ് ഡേ തൊട്ട് ഫുള്ളാകുന്ന ആരുടെ പടങ്ങളാണ് നിങ്ങൾക്ക് ആലോചിച്ചാൽ ഫസ്റ്റ് ഡേ തൊട്ട് ഹൗസ്ഫുൾ ആകുന്ന താരങ്ങളുടെ പടങ്ങൾ തന്നെ. അതുകൊണ്ടാണ് അവരെ നമ്മൾ താരങ്ങൾ, സൂപ്പർ സ്റ്റാറുകൾ എന്ന് വിളിക്കുന്നത്. അവർക്ക് ഇപ്പൊ ഈ ആധുനിക ലോകത്ത്, ഈ കച്ചവട വ്യവസ്ഥിതിയുള്ള ലോകത്തിൽ നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോൾ അതിന്റെ മൂല്യം അനുസരിച്ച് അതിന്റെ ചെലവ് കൂടും ഇല്ലേ? സ്വാഭാവികമല്ലേ? അപ്പൊ അത് അവരെ അത്രയും വില കൊടുത്താണ് അവരെ സിനിമയിൽ വെക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് കച്ചവടം ഉണ്ടെന്ന് ഇവർക്കും അറിയാവുന്നതല്ലേ? ഇവര് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പടങ്ങളിൽ കൂടെ അല്ലേ അവർ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ളത്. അപ്പൊ ഇതൊന്നും അറിയാത്ത ആൾക്കാരൊന്നുമല്ല.
ഈ അമ്മയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി അവര് മുതലെടുക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ?
അമ്മയിൽ ഒരു പ്രതിസന്ധി ഇല്ല, അതുകൊണ്ടാണല്ലോ പ്രതികരിച്ചത്. അമ്മയിൽ എന്ത് പ്രതിസന്ധിയാണുള്ളത്? നമുക്കൊരു ഇഷ്യൂ ഉണ്ടായപ്പോൾ നിങ്ങൾ ചാനലുകാരിലൂടെ ജനങ്ങളിലോട്ട് കുറെ സാധനങ്ങൾ എന്താണ് സത്യം എന്ന് നമുക്കറിഞ്ഞൂടാ, അത് പോലീസും കോടതിയും തീരുമാനിക്കട്ടെ. വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ ഭരണ സാന്നിധ്യത്തിലുള്ള ഒന്ന് രണ്ട് പേരുടെ പേരുകൾ അതിനകത്ത് വന്നപ്പോൾ ഞങ്ങള് ജനാധിപത്യ ബോധമുള്ള സംഘടനയായതുകൊണ്ട് ഞങ്ങൾ ആ കമ്മിറ്റി പിരിച്ചിട്ട് അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. ശരിയാണോ? ആ അഡ്ഹോക് കമ്മിറ്റിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങളെല്ലാവരും, ഞാൻ അതിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തു. അമ്മ 506 പേരടങ്ങുന്ന ഒരു നല്ല സംഘടനയാണ്. അത് ആർട്ടിസ്റ്റുകളുടെ വെൽഫെയറിനും വെൽബീയിങ്ങിനും വേണ്ടിയുള്ളതാണ്. ഞങ്ങളൊരു 10-116 പേർക്ക് 5000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഒപ്പം ചരിത്രത്തിലാദ്യമായി 30 വർഷം കൂടി അമ്മ ആദ്യമായിട്ടൊരു കുടുംബ സംഗമം വെച്ചു. ആ കുടുംബ സംഗമം വളരെ വലിയ വിജയമായിരുന്നു നിങ്ങൾ മാധ്യമക്കാർ തന്നെ പുറത്തു പറഞ്ഞിട്ടുള്ള വാർത്തയാണ്. അതിനുശേഷം ഞങ്ങൾ റിപ്പബ്ലിക് ഡേ വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ആചരിക്കുകയുണ്ടായി. ഇനിയിപ്പോൾ ദാ മാർച്ച് 8-ാം തീയതി വിമൻസ് ഡേ, അത് ഞങ്ങൾ നല്ല രീതിയിൽ ആലോചിക്കാൻ ഉള്ള, പിന്നെ ആഘോഷിക്കാനും ആചരിക്കാനുമുള്ള തിടുക്കത്തിലാണ്. അമ്മയ്ക്കൊരു കുഴപ്പമില്ല, അമ്മ വളരെ ശക്തമായിട്ട് ജനങ്ങളെ സേവിച്ചുകൊണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഞങ്ങളന്ന് കുടുംബസംഗമത്തിൽ ഞങ്ങളൊരു വാക്ക് പറഞ്ഞിരുന്നു, അമ്മയിലെ എല്ലാ മെമ്പേഴ്സിനും ക്രിട്ടിക്കൽ ഇൽനെസ് ഉള്ളവർക്ക് ഫ്രീ ആയിട്ട് മരുന്നിൽ വീട്ടിലെത്തിക്കുന്നു. ദാ എൻ്റെ കയ്യിൽ കിടപ്പുണ്ട് ഫോട്ടോസ്. ആ അമ്മയുടെ പൊതിയിൽ മരുന്നുകൾ ഈ ജനുവരി മാസത്തിൽ 26 പേർക്ക്, ആദ്യത്തെ 26 പേർക്കും അവർ കഴിക്കുന്ന മരുന്നുകൾ ഫ്രീ ആയിട്ട് അവരുടെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ ഇത്രയും വാചകം കൊടുക്കും. ഏത് സംഘടന, ലോക സിനിമ, ഞാൻ മലയാളം പറയുന്നില്ല, തമിഴ് പറയുന്നില്ല, ഇന്ത്യയിൽ പറയുന്നില്ല, ലോകത്തിൽ എവിടെയെങ്കിലും ഒരു താരങ്ങളുടെ സംഘടനയോ ഒരു സംഘടനയോ അവരുടെ അംഗങ്ങൾക്ക് മരുന്ന് ഫ്രീ ആയിട്ട് വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഒരു സംഘടനയുണ്ട്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരുടെയും ഞങ്ങളെ സ്നേഹിക്കുന്നവരുടെയും ഞങ്ങളുടെ അഭ്യുതാകാംക്ഷികളുടെയും സ്നേഹത്തിനും സേവനത്തിനും നന്മയ്ക്കും വേണ്ടി നിലകൊള്ളുന്നതാണ്. അത് അങ്ങേയറ്റം നല്ല രീതിയിൽ പോകും. ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് ധരിക്കുന്നവർക്ക് ഞങ്ങൾക്ക് പറയാനേ പറ്റൂ.
ഈ സുരേഷ് കുമാറിന്റെ പ്രസ്താവനയോട് സാന്ദ്ര തോമസും പ്രതികരിച്ചിട്ടുണ്ട്. ഒട്ടും ഉചിതമായ ഒരു പ്രസ്താവനയല്ല, ഈ സംഘടനകൾ വ്യക്തി സ്വാതന്ത്ര്യത്തെ പോലും ഹനിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒഴിവാക്കണമെന്നാണ് അവരിൽ നിന്നും പല കാര്യങ്ങളും മാറ്റി നിർത്തപ്പെട്ട സാന്ദ്ര തോമസ് പോലും പറഞ്ഞു.
അല്ല, ഇത് സുരേഷ് ഏട്ടൻ എന്തിനിങ്ങനെ പറഞ്ഞു, എന്തടിസ്ഥാനത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. കാരണം സുരേഷ് ഏട്ടൻ ലാലേട്ടനെ വെച്ചിട്ടൊക്കെ ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ ഉണ്ടാക്കി വലിയ പ്രൊഡ്യൂസറായിട്ട് പേരെടുത്തിട്ടുള്ള ഒരാളാണ്. ആ ആൾക്ക് ഇപ്പൊ വന്നിട്ട് ഈ താരങ്ങൾ വില കുറച്ചാലേ സിനിമ ഓടുള്ളൂ എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ എന്തെങ്കിലും താല്പര്യങ്ങളായിരിക്കാം. അതിനെ ഒരിക്കലും സിനിമാ സംഘടനകൾ നല്ല രീതിയിൽ ഉൾക്കൊള്ളുമെന്ന് ഞാൻ ധരിക്കുന്നില്ല. എന്തായാലും thank you.
Okay, thank you.